നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രവേശ് പരീക്ഷയുടെ സെക്കൻഡ് പേപ്പറിൽ വരുന്ന ഹിമാലയ എന്ന കവിതയുടെ കുറച്ച് പാഠഭാഗങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ നന്നായി പഠിച്ചിട്ട് പോവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിൽ നടത്തിയ സെക്കൻഡ് പേപ്പറിൻ്റെ ചോദ്യങ്ങളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടത്തിയ സെക്കൻഡ് പേപ്പറിൻ്റെ മോഡലും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്ത മാസം നടക്കാൻ പോകുന്ന പ്രവേശിൻ്റെ പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്താം. ആദ്യം വരുന്നത് ദോഹയാണ്. പ്രാചീന പദ്യങ്ങൾ, കബീറിൻ്റെ സൂറ്, രഹിമ്, തുളസി അവരുടെ കവിതകളൊക്കെ പഠിച്ചു വയ്ക്കുക, ദോഹകൾ. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം വീതമായിരിക്കും ചോദിക്കുന്നത്. ഓരോ ഓരോ ചാപ്റ്ററിനും ഓരോ ദോഹ ചോദിക്കും, അതിൽ രണ്ടെണ്ണം എഴുതുക. പിന്നെ ആധുനിക പദ്യങ്ങൾ രണ്ടെണ്ണം തന്നിരിക്കും, അതിൽ നിന്ന് രണ്ടെണ്ണം, അങ്ങനെ മൊത്തം നാലെണ്ണം വേണം എഴുതേണ്ടത്. കവി പരിചയം എഴുതിയിട്ട് വേണം ഓരോ വരികളുടെയും ഭാവാർത്ഥം എഴുതേണ്ടത്. അടുത്ത് വരുന്നത് ഏകാംഗിയാണ്. ഇവിടെ നാല് ഏകാംഗി പഠിക്കണം. അഭിയോഗ്, ലക്ഷ്മി കാ സ്വാഗത്, വാപസി, ശിവജി കാ സച്ചാ സ്വരൂപ്. അപ്പോൾ ആ നാല് കഥകൾ പഠിക്കുമ്പോൾ അതിൽ നിന്നുള്ള കഥാപാത്രവും അനോട്ടേഷനും ചരിത്രചിത്രണമൊക്കെ നമുക്ക് എഴുതാൻ കിട്ടും. അപ്പോൾ അതിലൊരു മൂന്ന് ചാപ്റ്റർ ഇവിടെ ചോദിച്ചിട്ടുണ്ട് റോമറ്റ് അഞ്ചിൽ. അപ്പോൾ ഈ മൂന്ന് ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ അതിലെ കഥാപാത്രങ്ങളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ വരുന്ന സന്ദർഭമാണ് ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകാംഗിയിൽ നിന്ന് അൻപത് മാർക്കും പദ്യത്തിൽ നിന്ന് അൻപത് മാർക്ക്, അങ്ങനെയാണ് സെക്കൻഡ് പേപ്പർ ചോദിക്കുന്നത്. അടുത്ത് വരുന്ന പദ്യത്തിൻ്റെ സാരാംശം എഴുതാനാണ്. ഫൂലർ കാണ്ഡ ചോദിച്ചിട്ടുണ്ട്, മേരാ നയാ ബച്പൻ, സീതാ സ്വയംവരം. അപ്പോൾ ഈ മൂന്ന് കവിതയിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം വേണം എഴുതേണ്ടത്. അപ്പോൾ ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും അതേ അല്ല, ഇപ്പം നേരത്തെ വായിച്ച ഇരുപത്തിനാലിലാണ്, അടുത്ത് ഇരുപത്തി മൂന്നിലും അതുപോലെയാണ് കബീർ, സൂറ്, തുളസി അവരുടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. സൂറില്ലവിടെ രഹിമിൻ്റെയൊക്കെ ചോദിക്കാം. രഹിം, സൂറ്, തുളസി, കബീർദാസ്, ആ നാല് ദോഹകൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ അവരുടെ നിന്ന് മൂന്നെണ്ണം ചോദിച്ചിട്ടുണ്ട്. അടുത്ത് വരുന്നത് ഫൂലർ കാണ്ഡയാണ്. പിന്നെ വരുന്ന ഭിക്ഷുക്, പിന്നെ പുഷ്പിക്ക വിലാസ. അപ്പം ആധുനിക പദ്യത്തിൽ നിന്ന് രണ്ടെണ്ണം, പ്രാചീന പദ്യത്തിൽ നിന്ന് രണ്ടെണ്ണം. അടുത്ത് വരുന്നത് വീണ്ടും അതുപോലെ തന്നെ വാപസി, ലക്ഷ്മി കാ സ്വാഗത്, ശിവജി കാ സച്ചാ സ്വരൂപ്, ആ മൂന്ന് നാടകം പഠിക്കുക. ഏകാംഗി, പിന്നെ അതിലെ കഥാപാത്രം വാസവദത്ത, ശിവജി, ഗജാതി. പിന്നെ സാരാംശം എഴുതാൻ ചോദിക്കുന്നത് ഫൂലോർ കാണ്ഡ, സീതാ സ്വയംവരം, മേനഹി ചാത്ത, ചിർസുഖ്. അപ്പോൾ കവിതയിൽ നിന്നൊരു ഏഴ് കവിത നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഭിക്ഷുക്, ഫൂലോർ കാണ്ഡ, ഹിമാലയ, മേ നഹി ജാത്ത ചിർസുഖ്, മേരാ നയ ബച്പൻ, അങ്ങനെ ഒരു ആറ് കവിതയുണ്ട്. അപ്പോൾ അത് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ആറ് കവിതയും പ്രാചീന പദ്യങ്ങൾ കബീർ, സൂർ, തുളസി, രഹിമ. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ കൂടുതലായിട്ട് ചോദിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഒരു ഹിമാലയ കവിതയുടെ സാരാംശം വായിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ടെക്സ്റ്റ് കാണുമല്ലോ. അപ്പോൾ ആ ടെക്സ്റ്റിൽ അറുപത്തിരണ്ടാമത്തെ പേജിൽ അതിൻ്റെ നോട്ടുണ്ട്. ഇതാണ് ഹിമാലയ. അപ്പോൾ അതിൻ്റെ കവിതയെക്കുറിച്ച് വായിക്കാം. സോഹൻലാൽ കി ഗണന ഗാന്ധിവാദി കവിയോ മേ ഹോത്തി ഹെ. സോഹൻലാൽ ഗാന്ധി കവി എന്നറിയപ്പെടുന്നു. ആപ് മഹാത്മാ ഗാന്ധിജി കെ പരമഭക്ത് our ഉൻകെ സിദ്ധാന്തോं കെ പ്രബല സമർത്ഥക് थे. അദ്ദേഹം ഗാന്ധിജിയുടെ അതിയായ ഭക്തനായിരുന്നു. ഗാന്ധിജിയുടെ സിദ്ധാന്തങ്ങൾ അതുപോലെ പാലിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ആപ് ഹിന്ദി കെ പ്രശസ്ത കവി അവർ സമ്പാദക് രഹേ. അദ്ദേഹം ഹിന്ദിയിലെ പ്രശസ്തനായ ഒരു കവിയും എഡിറ്ററുമാണ്. ആപ്നെ അപ്പന സമയ സാഹിത്യ നിർമ്മാണമേ ലഗാ ദിയ. അദ്ദേഹം കൂടുതലും തൻ്റെ സമയം സാഹിത്യത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്. ഭൈരവി, പൂജാഗീത്, സേവാഗ്രാമ, യുഗാധാർ ആദി ആപ്കി പ്രമുഖ രചന ഹെ. അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകളാണ് ഭൈരവി, പൂജാഗീത്, സേവാഗ്രാമ, യുഗാധാർ. ഹിമാലയ കവിതാ കെ ദ്വാരാ കവി കവി ने हिमालय के माध्यम से देशवासियों को जीवन में अटल रहने का സന്ദേശ ദിയാ ഹെ. അപ്പോൾ കവി പറയുന്നത്, അല്ലയോ പ്രിയ ദേശവാസികളെ, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക, ഹിമാലയത്തെ പോലെ തരണം ചെയ്യുക, ഉറച്ചു നിൽക്കുക അല്ലേ. നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ എന്ത് ചെയ്യുക, ഉറച്ച് വിശ്വാസത്തിൽ എന്ത് ചെയ്യുക, നിൽക്കുക. ഹിമാലയ പർവ്വത് ഉജ്ജ്വൽ ഖടേ ഹോക്കർ ദേശവാസിയോं से ബതാ രഹാ ഹെ. ഹിമാലയ പർവ്വതം ഉജ്ജ്വലമായി നിന്നുകൊണ്ട് ദേശവാസികളോട് പറയാണ്, തും ആദി പാനീമേ മത്ത് ഡരോ, നിങ്ങൾ കൊടുങ്കാറ്റിനെയും വെള്ളത്തെയും ഭയക്കരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരും അല്ലേ. അപ്പോൾ ഭൂകമ്പം വരാം, വെള്ളപ്പൊക്കം വരാം, കൊടുങ്കാറ്റ് വരാം, ഇതൊക്കെ വന്നാലും നമ്മളെന്ത് ചെയ്യുക, ഭയക്കരുത്. കഠിനായോ കെ തൂഫാൻ മേ ഭി തും അപ്പനെ പദ് പർ ഖടേ ഹോ. ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലും നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. പ്യാരെ ഭാരതവാസിയോ അഗർ തും അപ്പനെ പദ് മേ നാ ഡിഗേ രഹേ തോ ജീവൻ മേ സബ് കുച്ച് പാ സക്തേ ഹോ. അപ്പം നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്കുടെ ലക്ഷ്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എത്താൻ പറ്റും. തും ജീവൻ മേ ഊഞ്ചേ ഉട് സക്തേ ഹോ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തിപ്പറ്റാൻ കഴിയും. തും ആകാശ് കെ താരോം കോ he ചൂ സക്തേ ഹെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം പ്രാപ്തമാകുമ്പോൾ നമുക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെ വരെ എന്ത് ചെയ്യാൻ പറ്റും, തൊടുവാൻ പറ്റും. കവി കാ സന്ദേശ ഹേ കി, കവിയുടെ സന്ദേശം ഇതാണ്, ലാഖോം കഠിനായോം കെ ആനയെ പർ ഭി, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ബുദ്ധിമുട്ടുകൾ വരും. ജോ ഭി അപ്പനെ പദ് പർ അചൽ രഹതാ ഹെ, ആരാണോ ഈ തടസ്സങ്ങളെല്ലാം തരണം ചെയ്ത് ഉറച്ചു നിൽക്കുന്നത്, ഉസ്കോ he Jeevan may സഫലത മിലി ഹെ, അവർക്കാണ് ജീവിതത്തിൽ വിജയം കിട്ടുന്നത്. ഹിമാലയ പർവ്വതം ഇസ്കാ സച്ചാ ഉദാഹരണ ഹെ. ഹിമാലയ പർവ്വതം ഇതിൻ്റെ ഉത്തമ ഉത്തമ ഉദാഹരണമാണ്. അപ്പനെ സാമനെ കിസി ഭി ബാധാവോ സാമനെ കിത്നി ഹി ബാധായെ ആയി ഹെ, നമ്മുടെ മുമ്പിൽ ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ഉൻ സബ്സെ ഹിമാലയനെ ലടാ ഹെ, അതിനെല്ലാം എന്ത് ചെയ്തു? ഹിമാലയൻ തരണം ചെയ്തു. ഇസ്ലിയെ ദുനിയാ ഭർ മേ ഹിമാലയ സബ്സെ ബഡാ ബൻ ഗയ, അതുകൊണ്ടാണ് ഹിമാലയം ലോകത്തിലെ മഹത്തായി നിൽക്കുന്നത്. ഇസ് പ്രകാർ ജോ മാനവ് അപ്പനെ കഠിനായോ കോ സാഹസ് കെ സാമനെ സാമ്ന കർത്താ ഹെ വഹി മഹാൻ ബൻ ജാതാ ഹെ. അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകളെ ധൈര്യത്തോടെ തരണം ചെയ്യുന്നവരാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നത്? വിജയം നേടുന്നത്. അടുത്ത അചൽ രഹ, ഈ വരി തരികയാണെങ്കിൽ കവി കവിയെക്കുറിച്ച് എഴുതിയിട്ട് വേണം എഴുതേണ്ടത്. യഹ് പദ്യഭാഗ് സോഹൻലാൽ ദ്വിവേദി കി ഹിമാലയ നാമക് കവിത സെ ലിയാ ഗയാ ഹെ. ദ്വിവേദി കി ദ്വിവേദി അച്ഛേ ദേശഭക്ത ഓർ ഗാന്ധിവാദി കവി, അദ്ദേഹം നല്ലൊരു ദേശസ്നേഹിയായ കവിയാണ്. കവി നെ ഹിമാലയ കോ അചൽ മാനവ് കാ പ്രതീമാനാ ഹെ. കവി പറയുന്നത് ഹിമാലയത്തെ പോലെ എന്ത് നമ്മൾ ഉറച്ചു നിൽക്കുക. കവി കാ സന്ദേശ കി മാനവ് കോ അപ്പനെ പദ പർ ഹിമാലയ കെ സമാൻ അചൽ രഹ്നാ ചാഹിയെ. കവി പറയുന്നത് മനുഷ്യൻ എന്ത് ചെയ്യുക? തൻ്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഹിമാലയത്തെ പോലെ ഉറച്ചു നിൽക്കുക. ജീവൻ മേ കൈ മുസീബത്തെ ആസക്തി ഹെ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ഉൻ മുസീബത്തോ മേ he ജോ മനുഷ്യ അപ്പനെ രാസ്തേ മേ രാസ്തേ പർ അചൽ രഹാ ഹെ ഉസേ ജീവൻ മേ ബിത്താനെ മേ ഓർ മർ ജാനേ മേ ഭി സഫലത മിലി ഹെ. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും എന്ത് ചെയ്യുക? നമുക്ക് വിജയിക്കണം അല്ലേ? അവസാന മരണം വരെ എന്ത് ചെയ്യുക? നമ്മൾ പോരാടുക. കവി കാ ഉപദേശ ഹെ കി ജീവൻ കി സഫലത കെ ലിയെ പ്രത്യേക മാനവ് കോ അപ്പനെ പദ പർ അചൽ രഹ്നാ ചാഹിയെ. അപ്പോൾ ഓരോ വ്യക്തികളും അവരവരുടെ വിജയത്തിന് വേണ്ടി എന്ത് ചെയ്യുക? നന്നായിട്ട് കഠിനമായി അധ്വാനിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കഠിനമായി അധ്വാനിക്കുന്നവർക്ക് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇതാണ് ഹിമാലയം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ ഹിമാലയ പർവ്വതത്തെ പോലെ എന്ത് ചെയ്യുക? ഉറച്ചു നിന്ന് ആത്മവിശ്വാസത്തോടു എന്ത് ചെയ്യുക? അതിനെ നേരിടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? തീർച്ചയായിട്ടും വിജയം കൊയ്യും. അപ്പോൾ ഈ പ്രവേശിൻ്റെ പരീക്ഷ നന്നായിട്ട് പഠിച്ചെഴുതുക. മൂന്ന് പേപ്പറാണ്. ഒരു പേപ്പർ തോറ്റു പോവുകയാണെങ്കിൽ മൂന്ന് പേപ്പർ എഴുതേണ്ടി വരും. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇതേ രീതിയിലായി തന്നെയാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഓരോ പേപ്പറിനും ജയിക്കാൻ നാൽപ്പത് മാർക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് പഠിച്ചെഴുതുക, എങ്കിലേ നിങ്ങൾക്ക് ട്യൂഷനൊക്കെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. പ്രവേശമൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പത്താം ക്ലാസ് വരെയൊക്കെ ട്യൂഷനൊക്കെ എടുക്കാം. ട്യൂഷനൊക്കെ എടുത്തെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പഠിപ്പിച്ച് ജീവിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ജോലിയില്ല എന്നുള്ള വിഷമമൊന്നും ആർക്കും വേണ്ട. അപ്പോൾ ഹിന്ദി പഠിച്ച ഏതൊരു വ്യക്തിക്കും നമുക്ക് ട്യൂഷൻ എടുത്ത് എന്ത് ചെയ്യാം? നമുക്ക് സ്വന്തമായിട്ട് വരുമാനം നേടാൻ പറ്റും. അപ്പോൾ ഞാൻ പത്ത് പതിനാല് വർഷം കൊണ്ട് തുടങ്ങിയതാണ് ട്യൂഷൻ. രജിസ്റ്റർ ചെയ്തിട്ട് പതിനാല് വർഷമായി. ഏതാണ്ട് ഈ ഫീൽഡിലേക്ക് വന്നിട്ട് തന്നെ ഏതാണ്ട് ഒരു പത്തിരുപത് വർഷമായി. ഇപ്പോൾ എനിക്ക് മൂന്ന് സെൻ്ററുണ്ട്, ഒത്തിരി കുട്ടികളുണ്ട്, എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ വിളിക്കാം. Nine four double zero double seven three six two five നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും നമ്മുടെ ഹിന്ദി ശിക്ഷയുടെയും തീർത്ഥ ഹിന്ദി വിദ്യാലയത്തിൻ്റെയും എല്ലാവിധ ആശംസകൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. ഹിന്ദി ശിക്ഷ നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്കാരം.